സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഓൺലൈൻ ഗെയിമുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ചാറ്റ് റൂമുകളായിക്കോട്ടെ, ഇതൊക്കെ ശരിക്കും നമുക്ക് നമ്മുടെ ബന്ധങ്ങൾ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി സഹായിക്കും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമുക്ക് പുതിയ ബന്ധങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ഇതൊക്കെ സഹായിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് നേരിട്ട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളൊരു ബന്ധം ഇന്നത്തെ കാലത്ത് വളർത്തിയെടുക്കുക സോഷ്യൽ മീഡിയ വഴി തന്നെയാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ വഴി തന്നെ നമ്മുടെ മാനസികാരോഗ്യത്തെയും നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്കൊക്കെ ഇടിച്ചു കയറുന്ന ഒരു പ്രവണതയുണ്ടല്ലോ. അതായത് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ ഇപ്പം പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒരാവശ്യവുമില്ലാതെ ഒരു കമന്റ്. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം, നീ തടിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നിനക്കിപ്പം പഴയ ഭംഗിയില്ലല്ലോ. നമുക്ക് നമ്മളെക്കുറിച്ച് കൃത്യമായൊരു ബോധ്യം ഉണ്ടാവും, നമ്മൾ തടിച്ചിട്ടുണ്ടോ മെലിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ പഴയ ബോഡിയാണോ. നമ്മൾ നമ്മളെ തന്നെ കുറെ ഇൻസെക്യൂരിറ്റീസിലുമായിട്ടാണ് നടക്കുന്നത്.
അത് പറഞ്ഞു തരാൻ നമുക്ക് പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യമില്ല എന്നുള്ളത്.
ആവശ്യമില്ല, അതൊരു റിയാലിറ്റിയാണ്. പക്ഷെ നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരാളുടെ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഭംഗിയുണ്ടെന്ന് പറയുക, അതിനപ്പുറത്തേക്ക് ഇത് കൊള്ളൂല, ഇങ്ങനത്തെ ഫോട്ടോ നിനക്ക് കൊള്ളില്ല, നിന്റെ ഈ ആംഗിളാണ് നല്ലത്, ഇത്തരം പരാമർശങ്ങളൊക്കെ നടത്തൂല. അത് ശരിക്കും അത്തരം പരാമർശങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ടോ എന്ന് നമ്മൾ ചർച്ച ചെയ്യണം. നമ്മളിത് പലപ്പോഴായിട്ടും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ എങ്കിലും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് അതെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസിനാണത് ബാധിക്കാൻ തോന്നുന്നു.
എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മളിത് പറയുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ടത് പറഞ്ഞുകൂടാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തടി കൂടിയിട്ടുണ്ട്, നിറം കുറഞ്ഞിട്ടുണ്ട്, നിറം കൂടിയിട്ടുണ്ട്, ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാന്ന് ചോദിക്കുന്നവരുണ്ട്. നമുക്ക് പറയാം. അതായത് ഇപ്പോൾ ക്രിസ്ത്യൻ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് എനിക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കത് പറയാം, നിങ്ങൾ ഇട്ട ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. അതിന് പകരം നിങ്ങൾ എന്തിനാണ് ഈ ഡ്രസ്സ് ഇടുന്നത്, നിങ്ങൾക്ക് ഈ ഡ്രസ്സ് കൊള്ളില്ല, നിങ്ങൾ ഇത് ഇടണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്ലീവ്ലെസ് ഇട്ട ഒരു ഫോട്ടോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ക്ലീവേജ് കാണിക്കുന്ന ഫോട്ടോ ആയിക്കോട്ടെ, അതിടുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ആളുകളെ കാണിക്കുന്നത് എന്ന് ചോദിക്കാനുള്ള അവകാശം ഈ പറയുന്ന ഇപ്പൊ ഫേക്ക് അക്കൗണ്ട് ആയിക്കോട്ടെ, ഒറിജിനൽ അക്കൗണ്ട് ആയിക്കോട്ടെ, ഏത് അക്കൗണ്ടിൽ നിന്നും അങ്ങനെ ഒരു റെസ്പോൺസിന്റെ ആവശ്യമില്ല. അതായത് നമുക്ക് കൺസ്ട്രക്റ്റീവ് ആയിട്ട് ക്രിറ്റിസിസം ആണെങ്കിലും കൺസ്ട്രക്റ്റീവ് ആയിട്ട് പറയാനായിട്ട് പഠിക്കേണ്ടതുണ്ടെന്നാണ് തോന്നുന്നത്.
അത് പക്ഷെ ഇപ്പം ശ്രീഷ പറഞ്ഞൊരു കാര്യമില്ലേ, ഇപ്പൊ ശ്രീഷയ്ക്ക് ഞാനിട്ടൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം, പക്ഷെ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നും കൂടെ അതിനൊരു അടിസ്ഥാനമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
അതെ.
അതായത് ശ്രീഷ ഇങ്ങനെ ഒരു മീറ്റിങ്ങിന് പോകുന്നതിന് തൊട്ട് മുന്നേ വന്നിട്ട് ഈ ഡ്രസ്സാണോ നീ ഇട്ടേക്കുന്ന മീറ്റിങ്ങിന് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അന്ന് പോകാനുള്ള മുഴുവൻ കോൺഫിഡൻസും പോവായിരിക്കും. അല്ലെങ്കിൽ ഞാനിന്ന് ഇരിക്കുന്ന ഒരു സ്പേസിൽ, ഞാൻ ശ്രീഷ ഇരിക്കുന്ന ഒരു സ്പേസിൽ
അല്ലെങ്കിൽ എനിക്കൊരു ബെറ്റർ ഓപ്ഷൻ തരാനുണ്ടാവണം.
തരാനുണ്ടാവണം. അല്ലെങ്കിൽ ചില നമ്മുടെ ടേസ്റ്റേ ഡിഫറെന്റ് ആയിരിക്കും. അതൊക്കെ ഒരു വലിയ കാര്യമാണ്. അതായത് ശ്രീഷയ്ക്ക് ഇപ്പൊ ഈ കളറായിരിക്കും ഇഷ്ടം, ചിലപ്പോൾ ഇതെന്റെ ഫേവറേറ്റ് കളർ ആവണമെന്നില്ല, ഞാൻ ഇഷ്ടപ്പെടാത്തൊരു കളറായിരിക്കാം. അപ്പൊ ഞാൻ വന്നിട്ട് ഈ ഡ്രസ്സ് എന്തിനിട്ടു എന്ന് ചോദിക്കുന്നത്, അതിന്റെ ചോദിക്കേണ്ടത് ആവശ്യമില്ല. പിന്നെ നമ്മൾ സുഹൃത്തുക്കൾക്കിടയിൽ അത്രയും ക്ലോസ് സർക്കിളിനുള്ളിൽ നമുക്ക് പറയാം, ഈ ഡ്രസ്സ് ചിലപ്പോൾ ഇത് നിനക്ക് കൊള്ളില്ല, അല്ലെങ്കിൽ ഇത് നിനക്ക് ചേരും. അത് നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ നമ്മൾ അവരെ വിയേർഡാക്കാതെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമുക്ക് സംസാരിക്കാൻ പറ്റും.
അപ്പോഴും നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അയാൾക്ക് ഈ കളർ ഇഷ്ടമാണ്, ഈ പാറ്റേൺ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അയാൾ അതങ്ങനെ നടന്നോട്ടെ എന്നുള്ളത്.
പിന്നെ നമ്മൾ പറയാതിരിക്കുക. അത് നമ്മൾ ഒരാളുടെ അത് നമ്മളെപ്പോഴും പറയും, ബൗണ്ടറീസും പേഴ്സണൽ സ്പേസും ഇപ്പോഴും ആളുകൾക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല എന്ന് പറയുന്നത്. അവിടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഒരു ഫോട്ടോ നമ്മൾക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മൾ സോഷ്യൽ മീഡിയയിൽ
നമ്മുടെ ഒരു സന്തോഷത്തിന്റെ സൂചകമായിട്ടായിരിക്കും അത് ഇടുന്നുണ്ടാവുക.
നമ്മൾ അത് പങ്കുവെക്കുക. ചിലപ്പോൾ നമ്മൾ ഫേസ് എങ്ങനെ ഇരിക്കുന്നു, ചിലപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് എന്ത് എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ചിലപ്പോൾ ഒരു മെമ്മറി. ചിലർ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഷെയർ ചെയ്യുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ മെമ്മറീസ് ഞാൻ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്, പിന്നെ എനിക്ക് എപ്പോഴെങ്കിലും സ്ക്രോൾ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് തോന്നാറുണ്ട്. ഇപ്പൊ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് സിത്താര കൃഷ്ണകുമാർ ഒരിക്കൽ പങ്കുവച്ചൊരു വീഡിയോ ആണ്. അതായത് അവർ ഫാമിലീൻ്റെ കൂടെ ട്രാവൽ ചെയ്തപ്പോൾ ഇതെന്ത് കോലാണ് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര മോശം കമന്റ് വരികയും അതവരെ ഭയങ്കരമായിട്ട് ബാധിക്കുകയും പിന്നീട് ഇവരൊരിക്കൽ ഷൂട്ടിന് കഴിഞ്ഞ് വന്നിട്ട് അവരുടെ ഐലാഷസും മേക്കപ്പും ലിപ്സ്റ്റിക്കും എല്ലാം തുടച്ച് കളഞ്ഞിട്ട് ഇവര് ഒരു ഇതാണ് റിയൽ എന്ന് പറഞ്ഞിട്ടത്
ഇതാണ് റിയൽ ആയിട്ടുള്ള ഞാൻ, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് റിയൽ ആയിട്ടിരിക്കുന്ന ഞാൻ ഇതാണ് എന്ന് പറയുന്നത്.
ഇതാണ്. അതായത് നമ്മൾ ഒരു ഷൂട്ടിന് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു സെലിബ്രിറ്റീസ് ഒക്കെ ആണെങ്കിൽ അവർക്കൊരു 10 പേര് നിൽക്കുന്ന ഒരു പബ്ലിക് പരിപാടി അറ്റൻഡ് ചെയ്യുമ്പോൾ അവരവരെ പ്രസന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു രീതി ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ കുറെ നടിമാര് എന്താണോ ഞാൻ ആ രീതിയിൽ വന്നിരിക്കുന്നവരുണ്ട്. ചിലർക്ക് മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമുണ്ട്, ആ രീതിയിൽ അവരെ പ്രസന്റ് ചെയ്യാൻ ഇഷ്ടമുണ്ട്. അതിനെ നമ്മൾ ഉപമിച്ചിട്ട് നമ്മുടെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതെന്ത് കോലാണ് എന്ന് ചോദ്യം.
ഇത് ഒരേ സമയം മേക്കപ്പ് ഇടുന്നവർക്കും ഇടാത്തവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് മേക്കപ്പ് ഇട്ട് വരുന്നവരെ വിമർശിക്കുന്ന അതേ ആൾക്കാർ തന്നെയാണ് ഇപ്പം നിമിഷ സജനെ പോലെയുള്ള ആക്ട്രസുകൾ ഇപ്പം മേക്കപ്പ് ഒന്നും ഇടാതെ വരുന്ന സമയത്ത് കുറച്ചുകൂടി വൃത്തിയായി വന്നൂടെ എന്ന് ചോദിച്ച് വിമർശിക്കുന്നവരുണ്ട്.
അതെ അതെ, അതായത് എന്ത് ചെയ്താലും പ്രശ്നമാണ്. പക്ഷെ നമ്മൾ നമ്മളായിരിക്കാൻ ചില ഇടങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുമല്ലോ. അതിപ്പോ നമ്മുടെ കുടുംബത്തോടൊപ്പം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാരുടെ ഒപ്പം ആയിക്കോട്ടെ, അവിടെ നമ്മൾ നമ്മളായിരിക്കാൻ ആഗ്രഹിക്കും. അപ്പൊ നമ്മൾ അവിടെ ചിലപ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങളായിട്ട് നമ്മൾ ഇടുന്ന ഡ്രസ്സിലായിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ മേക്കപ്പിലായിക്കോട്ടെ, അതൊന്നും ആയിരിക്കില്ല. നമ്മൾ നമ്മളായിരിക്കുന്ന ഇടങ്ങളുണ്ട്. അത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. നമ്മൾ പക്ഷെ പങ്കുവയ്ക്കുന്ന ഒരു ഫോട്ടോ, ഇപ്പൊ സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു വരുമ്പോൾ നമ്മൾ പങ്കുവയ്ക്കുന്ന ഒരു ഫോട്ടോയിന്റെ അടിയിൽ, ഒരു വീഡിയോയിന്റെ അടിയിൽ കമന്റ് ചെയ്യാണ് വളരെ വൾഗറായിട്ട്. അതായത് നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾ, നമ്മുടെ കൂട്ടുകാര്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ഉള്ള ഒരു ഇടത്തിൽ വന്നിട്ട് നമ്മൾക്കെതിരെ മോശം കമന്റ് പറയുമ്പോൾ നമ്മൾക്കൊപ്പം തന്നെ ചിലപ്പോൾ നമ്മുടെ പാരൻസിനെയോ നമ്മുടെ സിബ്ലിങ്സിനെയോ ഒക്കെ അത് ബാധിക്കും. അപ്പം എത്രത്തോളം എവിടെ എന്തൊക്കെ പറയണം എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്.
ശരിക്കും ആളുകൾക്ക് ഇതൊരു കുറ്റകൃത്യമാണ് എന്നുള്ള ഒരു ബോധം ഇല്ലാതെ പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അവയർനെസ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരു ഗേറ്റ് കീപ്പിംഗ് എന്ന് പറയുന്ന സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തും എങ്ങനെയും ഇടാം. ഇപ്പൊ ചിലര് മുമ്പൊരു അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വന്ന് ഒരു വ്യാജ പ്രൊഫൈലിൽ നിന്ന് സ്ഥിരമായിട്ട് ഇതുപോലെ തെറിവിളി കമന്റുകളൊക്കെ വരുന്നുണ്ട്. ഒടുവിൽ അദ്ദേഹം സഹികെട്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്ത് സൈബർ സെല്ല് ഈ വ്യക്തിയെ പിടികൂടുമ്പോൾ അതൊരു കുട്ടിയാണ്, 13-14 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി ഇദ്ദേഹം നേരിട്ട് പോയി കാണുമ്പോൾ ആ കുട്ടി കരയുമായിരുന്നു. ആ കുട്ടിയുടെ കുറെ ഫ്രസ്ട്രേഷൻസ്, ഫാമിലിയിലെയും സ്കൂളിലെയും ഒക്കെ ആയിട്ടുള്ള കുറെ ഫ്രസ്ട്രേഷൻസ് കാരണമാണ് അത്തരത്തിലുള്ള കമന്റുകൾ ഇടാനും അത്തരത്തിലുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ പുറത്തേക്ക് കളയുന്ന ഒരു രീതി ഈ ഒരു വ്യാജ പ്രൊഫൈലിലൂടെ. കാരണം കുട്ടികൾക്ക് അക്കൗണ്ട് എടുക്കാൻ തന്നെയുള്ള പ്രായപരിധി ആവുന്നതിന് മുമ്പാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊരു കുറ്റകൃത്യമാണ് എന്നുള്ളൊരു ബോധവൽക്കരണം. പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും ഈ നെഗറ്റീവ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കമന്റുകൾ, നമ്മളെ തെറി വിളിക്കുന്ന കമന്റുകളൊക്കെ അവോയ്ഡ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ചിലർ ഡിലീറ്റ് ചെയ്ത് കളയുമായിരിക്കും. ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്തത്രയും കമന്റുകൾ വരുന്ന സെലിബ്രിറ്റി ബോക്സുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അവര് പലപ്പോഴും പരാതി കൊടുക്കാൻ ഉള്ള മടി, അതിന്റെ പുറകെ നടക്കാനുള്ള മടി, ഇത് ആളെ പിടിക്കാൻ പറ്റുമോ എന്നുള്ള അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഈ ഒരു വശത്ത് ഈ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്ന ആളുകളിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവര് വിചാരിക്കുന്നത് ഇപ്പൊ ഞാൻ VPN ഉപയോഗിച്ചിട്ടൊക്കെ ആയിരിക്കും ഫേക്ക് പ്രൊഫൈലിൽ നിന്ന് ഇടുന്നത്, അപ്പൊ എന്നെ പിടികൂടാൻ പറ്റില്ല എന്നൊരു വിചാരമുണ്ട്. പക്ഷെ ശരിക്കും അങ്ങനെയല്ല, അവരെ പിടികൂടാൻ പറ്റും. അവരുടെ ആ ഒരു ഡീറ്റെയിൽസ് നമ്മൾ ആ URL ഒക്കെ കോപ്പി ചെയ്ത് വെച്ച് എല്ലാ ജില്ലകളിലും സൈബർ സെല്ലിന്റെ ഓഫീസുകളുണ്ട്. അവിടെ നേരിട്ട് പോയി പരാതി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ മൊബൈൽ നമ്പറുകൾ അവൈലബിൾ ആണ്, മെയിൽ IDകൾ അവൈലബിൾ ആണ്, അതിലൂടെയൊക്കെ നമുക്കിത് ഫോളോ അപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ പലരും ഇത് അവെയർ അല്ല. ഈവൻ വളരെ കുറച്ച് സെലിബ്രിറ്റീസ് മാത്രമാണ് ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കുകയും അതിനെതിരെയുള്ള പോരാട്ടം നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള മാതൃകകൾ കൂടി കൂടുതൽ വരണം എന്ന് തോന്നുന്നു.
നമ്മളിപ്പോ ഈ കുറ്റകൃത്യമാണെന്ന് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ബോഡി ഷേമിങ്. നമ്മൾ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് പറഞ്ഞത് വണ്ണം വെച്ചിരിക്കുന്നു, കറുത്തിരിക്കുന്നു, വെളുത്തിരിക്കുന്നു, ലിപ്സ്റ്റിക് കൂടി കൈൻഡ് ഓഫ് സാധനങ്ങൾ. അതിനപ്പുറത്തേക്ക് സെക്ഷൽ ഹരാസ്മെന്റ് ഉണ്ട്. ലൈംഗിക ചുവയോട് കൂടിയുള്ള സംസാരങ്ങൾ, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, കമന്റ് അയക്കുക, ഈ സാധനങ്ങൾ, ബോഡിനെ കുറിച്ച് കമന്റ് നടത്തുക, ഇതൊക്കെ ഒരു ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, ഇത് ഭയങ്കര അവരെ എടുക്കാൻ അത് ചിലർക്കത് എടുക്കാനുള്ള മെന്റൽ കപ്പാസിറ്റി ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ ബോഡിയുമായി റിലേറ്റ് ചെയ്തൊരു കമന്റ് വന്നാൽ ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് പറയാനുള്ള സ്ട്രെങ്ത് ചിലപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പം അതായത് നമ്മൾ എവിടെയോ മുഖമില്ലാതെ ഇരുന്ന് സംസാരിക്കുമ്പോൾ മറ്റൊരാളുടെ സ്വകാര്യതയിലേക്കൊക്കെ കയറി സംസാരിക്കാം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെയാണ് ഡീപ് ഫേക്കുകൾ. അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഒരു ഫോട്ടോ ഏറ്റവും കൂടുതൽ ഒരു കാലത്ത് ചോദിച്ചിട്ടില്ല, നീ എന്തിനാണ് അവിടെയൊക്കെ കൊണ്ട് നിന്റെ ഫോട്ടോ ഇടുന്നതെന്നാണ്. അതായത് കുറ്റം ചെയ്തവർക്കല്ല പ്രശ്നം, നമ്മൾ നമ്മുടെ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചിട്ടാണ്.
അതെ,
ഇപ്പൊ AI ഒക്കെ വന്നതിന് ശേഷം ഡീപ് ഫേക്കുകൾ ഭയങ്കര കൂടുന്നുണ്ട്. ചിലർക്ക് ഇത് ഫേക്ക് ഫോട്ടോയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പൊ ചില വീഡിയോസ് വരുന്ന സമയത്ത് എനിക്ക് തന്നെ ഇത് AI ആണോ എന്ന് ഡൗട്ട് വരാറുണ്ട്. ഒന്നോ രണ്ടോ തവണ നമ്മളിത് കാണാറുണ്ട് ഇത്. അപ്പം നമ്മുടെ ഇപ്പൊ പാരന്റ്സിനെ പോലെയുള്ള അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയിൽ ഒത്തിരി അറിവില്ലാത്തവര് ഒക്കെ ആണെങ്കിൽ നമുക്ക് ചുറ്റും അങ്ങനെയുള്ള ആളുകളും ഉണ്ടല്ലോ, അവർ വിശ്വസിച്ചു പോകും ഇത് റിയൽ ആണെന്ന്.
അവര് വിശ്വസിച്ചു പോകും ഇത് റിയൽ ആണെന്നുള്ളത്.
അപ്പം ഈ ഫേക്ക് ഫോട്ടോകൾ നിർമ്മിക്കുമ്പം പെൺകുട്ടികളാണ് കൂടുതൽ ഇതിന് ഇരയാവുന്നതെങ്കിൽ അവർ കടന്നു പോകുന്ന ഒരു മാനസിക സമ്മർദ്ദം. എൻ്റെ ഒരു കൂട്ടുകാരി ഒരിക്കൽ പറഞ്ഞാണ്, അവർ എപ്പോഴോ ട്രിപ്പിന് പോയ ഒരു സമയത്ത്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ട്രിപ്പിന് പോയ ഫോട്ടോസ് കൂട്ടുകാരാരോ ഇങ്ങനെ മോഫ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അത് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ടറിയാം അത് എന്ത് ഫേക്ക് ഫോട്ടോസ് ആണെന്ന്. പക്ഷെ കോളേജിൽ ആ കുട്ടിക്ക് കുറേ നാളത്തേക്ക് തല ഉയർത്തി നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ടാകുന്നുണ്ട്. കോളേജ് അധ്യാപകരാണെങ്കിലും അവരും ചോദിച്ചു, നിങ്ങൾ എന്തിനു ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു എന്നുള്ളതാണ്. ഈ കൂടെ നിന്ന് കൂട്ടുകാർ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. അവരുടെ ഒരു ലൈംഗിക വൈകൃതത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. നമുക്കൊപ്പമുള്ള സഹപാഠിയുടെ ഒരു ഫോട്ടോ ഒരു ഗ്രൂപ്പ് ഓഫ് ഗേൾസിന്റെ ഫോട്ടോസാണ് അവരത് ചെയ്തത്. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ എന്തിനു ഫോട്ടോ എടുത്തു, നിങ്ങൾ എന്തിനിത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചു എന്ന് ആ കുട്ടീനോട് ചോദിച്ചു എന്നാണ് അവള് എന്നോട് പറഞ്ഞത്. അവൾ അത് പറയുമ്പം, അതായത് 2016-17 നടന്ന ഒരു കാര്യമാണെങ്കിലും ഇപ്പോഴും അതിന്റെ ഒരു ഇമോഷണൽ സാധനമുണ്ട്. വീട്ടിൽ നിന്ന് പാരന്റ്സ് വന്ന്, അതായത് ഇത്രയും പിള്ളേരുടെ മുന്നിലേക്ക് ഈ സാധനം എത്തിക്കഴിഞ്ഞ് ഈ കുട്ടിക്ക് ഇതിൽ നിന്ന് കയറി വരാൻ എടുക്കുന്ന ഒരു സമയം വീട്ടിൽ നിന്ന് പാരന്റ്സ് വരേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ ആ പാരന്റ്സിനൊക്കെ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യണമല്ലോ, ഇത് നമ്മുടേതല്ല, നമ്മുടെ ഫോട്ടോയല്ല. അതായത് ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ നമുക്ക് നഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. പക്ഷെ അതിലേക്കൊക്കെ നമ്മൾ എത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സൊസൈറ്റിയിൽ നിൽക്കുമ്പോൾ ആവശ്യമാണ്.
കുറച്ചുകൂടി സ്ട്രെങ്ത് ആവശ്യമാണ്.
അതായത് അത് എന്റെ ഫേക്ക് ഫോട്ടോയാണെന്ന് പറഞ്ഞ് നമുക്ക് നിൽക്കാനൊരു മെന്റൽ ഹെൽത്ത് ഉണ്ടാവുക, നമുക്ക് മാനസികമായിട്ട് പറ്റും
ശരിക്കും ഇതൊക്കെ ഡിഫമേഷന്റെ പരിധിയിൽ വരുന്ന കേസുകളാണ്.
വരുന്നതാണ്. പക്ഷെ കേസെടുക്കാൻ ചെല്ലുമ്പോൾ അവര് പറഞ്ഞത് ഇതെന്തിനു പങ്കുവച്ചു എന്നാണ് അധികാരികളിൽ നിന്നൊരു ചോദ്യം വന്നേ എന്ന് പറഞ്ഞു.
പക്ഷെ
ആ കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിൽ ഇപ്പൊ വ്യത്യാസമുണ്ട്. പക്ഷെ ആ കുട്ടിക്ക് അതിനുശേഷം ഈ പോലീസ് പറയുന്ന ഒരു സാധനത്തിനോട് നമ്മളൊരു പരാതിയുമായി ചെന്നാൽ വിശ്വാസം ഇല്ലാതായി.
വിശ്വാസം ഇല്ലാതായിട്ടുണ്ട്,
അതിനുശേഷം കുറേ നാൾ കേസിന്റെ ഭാഗമായിട്ട് ഇതിന് ആ പുറകിലുള്ള ആളെ പിടിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി എന്താ പറയുക, പോലീസ് സ്റ്റേഷനുകളിലൊക്കെ കയറി. പിന്നെ അവസാനം ഇതിനൊരു സൊല്യൂഷൻ ഇല്ല. കൂടെയുള്ള കുട്ടികളുടെ കല്യാണം നടക്കുന്നവർക്ക് ഈ കേസ് എങ്ങനെയെങ്കിലും ക്ലോസ് ചെയ്യണം എന്നുള്ള കണ്ടീഷനിൽ ബാക്കി എല്ലാവരും ഇത് എഴുതി കൊടുക്കുന്ന ഒരു കണ്ടീഷനാണ്. അതായത് കുറ്റം ചെയ്തവർ ഇപ്പോഴും എവിടേക്കോ ഒരു മറഞ്ഞിരിക്കുന്നുണ്ട്.
മറഞ്ഞിരിക്കുകയാണ്.
പക്ഷെ ഈ കുട്ടി കടന്നുപോയ ഒരു കണ്ടീഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെയാണ് റിവഞ്ച് പോൺ എന്ന് പറയുന്ന ഒരു സാധനം. നമുക്കത് അത്ര സുപരിചിതമായിട്ടുള്ള ഒരു വാക്കാണോ എന്ന് അറിയില്ല. അതായത് നമ്മൾ ഒരിക്കലും ഒരു പ്രണയത്തിലാവുകയോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ഉണ്ടാവുകയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുക, എന്നിട്ട് റിവഞ്ച് ചെയ്യുക. അത് എത്രത്തോളം ചീപ്പാണെന്ന് അത് ഭയങ്കര, അതായത് നമ്മുടെ ഞാനും ശ്രീഷയും തമ്മിലൊരു ബന്ധം ഉണ്ടായിരിക്കുക, നമ്മൾ എടുക്കുന്ന ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പിന്നീട് പങ്കുവെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പുറം നിൽക്കുന്ന ആള് വേറെ ചിലപ്പോ ഒരു ജീവിതം തുടങ്ങിയിട്ടുണ്ടാവാം, ഇതിൽ നിന്ന് കയറി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറൊരു സാഹചര്യത്തിലായിരിക്കാം. ആ സമയത്ത് പ്രതികാരം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഈ സൊസൈറ്റിയിൽ ഭയങ്കരമായിട്ട് നിൽക്കണം. അത് നമ്മുടെ കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ ഇത് ആഘോഷിക്കുന്നുണ്ടാവും, ഓ നിന്റെ ഇത്തരം ഫോട്ടോസ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. ഈ കണ്ടീഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകളുടെ അവസ്ഥ, അതായത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അത് ഏറ്റവും മനോഹരമായി തന്നെ നമുക്ക് ഉപയോഗിക്കാം.
ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് പുരുഷന്മാർക്കും ഇതേ പ്രശ്നങ്ങളുണ്ട്.
അല്ല അല്ല,
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇപ്പൊ കേരളത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നടന്മാരിലൊക്കെ നോക്കിയാൽ പൃഥ്വിരാജ്, മോഹൻലാൽ തുടങ്ങിയ ആളുകളൊക്കെ ഒരുപാട് സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുള്ള ആളാണ്. പൃഥ്വിരാജിനെതിരെയൊക്കെ ഒരു ക്യാമ്പയിൻ പോലെ തന്നെ ഒരു കാലത്തുണ്ടായിരുന്നു. ഇപ്പോഴും അതിലൊരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നല്ലാതെ, അതുപോലെ തന്നെ മോഹൻലാലിന്റെ കാര്യം നോക്കിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ബോഡിയെ കുറിച്ചാണെങ്കിലും സിനിമകൾ പരാജയപ്പെടുന്നതിനെ പറ്റി പറഞ്ഞ് വിമർശിക്കുന്നതും അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിനെ പറ്റിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞ് വിമർശിക്കുന്നതൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ള കമന്റുകളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. ഈ ഫാൻ ഫൈറ്റുകൾ അല്ലാതെയും അങ്ങനെ അങ്ങനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നടി ഐശ്വര്യ ലക്ഷ്മി ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അവര് സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്, ഒരുപക്ഷെ എന്നെ നിങ്ങൾ മറന്നുപോയേക്കാം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട്, പക്ഷെ അത് ഞാൻ സഹിക്കാൻ തയ്യാറാണ് എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം അവരൊരു വേദിയിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് അവര് കമ്പയർ ചെയ്ത രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഒരു പോലീസ് ഓഫീസറുടെ, കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരു പോലീസ് ഓഫീസറുടെ, ഒരു ലേഡി പോലീസ് ഓഫീസറാണ്, അവരുടെ ഒരു പോസ്റ്റുകൾ നോക്കുന്ന സമയത്ത് അതിന് താഴെ വരുന്ന കമന്റുകൾ മുഴുവൻ വളരെ റെസ്പെക്റ്റോട് കൂടിയുള്ള കമന്റുകളാണ്. കാരണം അവർക്കറിയാം അധികാരത്തിലിരിക്കുന്ന ഒരു വനിതയാണ്, അവർക്കെതിരെ മോശമായിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സൈബർ സെല്ലിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പിടിക്കപ്പെടും എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് അതിൽ വളരെ മാന്യമായിട്ട് കമന്റ് ഇടുകയും ഇപ്പോൾ ഒരു വേറെ ഏതൊരു നടിയുടെ ആണെങ്കിലും ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ മോശമായിട്ട് കമന്റ് ഇടാനുള്ള ഒരു പ്രവണത തനിയെ ഉണ്ടാവുകയും ചെയ്യുന്ന ആ ഒരു കാര്യം താരതമ്യം ചെയ്തിട്ട് അവർ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ സത്യത്തിൽ ആൺ പെൺ ഭേദമൊന്നും ഇല്ലാതെ ആർക്കും ആരെയും എന്തും പറയാം എന്നൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു ഒരു രാഷ്ട്രീയ നേതാവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച. അതിലൊരു പെൺകുട്ടി ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരുന്നു. അതിന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മൾ മീറ്റു ആരോപിക്കുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ എന്താ പറയുക ഇത്തരം തുറന്നു പറച്ചിലുകൾ നടത്തുന്ന പെൺകുട്ടികൾ ഇത് ഫെയിമിന് വേണ്ടി ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി എന്നിട്ട് അതായത് ഒരു പെൺകുട്ടി മാത്രം അത് തുറന്നു പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നപ്പം ആ പെൺകുട്ടിക്ക് നേരെ ഉണ്ടായ ഒരു സൈബർ അറ്റാക്ക് ഉണ്ട്. അതായത് ഫെയിം ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ അപ്പുറം നിൽക്കുന്ന രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് ഇത്ര ആരോപണങ്ങൾ വരുമ്പോൾ നമ്മൾ ശരിക്കും ഫെയിം ആവാൻ വേണ്ടിയിട്ടാണോ ഇത്ര ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? അതിപ്പോ ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ ഇത്ര ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആരോപണങ്ങൾക്കുള്ളിൽ സത്യസന്ധതയുണ്ടോ? ഇത് സത്യമാണോ? ഇവർ ഇത്തരം കാര്യങ്ങൾക്ക് ഇരയായിട്ടുണ്ടോ? എന്തുകൊണ്ട് ഇപ്പോൾ റിയാക്ട് ചെയ്തില്ല? ഇങ്ങനെയുള്ള പല ചർച്ചകളും ആയിരിക്കുമല്ലോ. നമുക്കൊക്കെ എത്ര കാര്യങ്ങൾ അതേ സമയത്ത് റിയാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. അതൊന്നും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമില്ല. ആളുകൾ അവർ മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ കയറി ഫേക്ക് ആയിട്ടുള്ള മുഖം മറച്ചിട്ടുള്ള കൂടുതൽ കമന്റുകൾ അങ്ങനെയാണല്ലോ. ഭയങ്കര മോശം അശ്ലീലം കമന്റുകൾ നടത്തുന്ന ആളുകളുടെ ചിലർക്ക് ബോധമില്ലാതെ ഫാമിലി ഫോട്ടോ വെച്ചിട്ട് തന്നെ കമന്റ് നടത്തുന്ന ആളുകളുണ്ട്. അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല ഇത് എത്ര പേര് കാണും എന്നുള്ളത്. ചിലർ കൃത്യമായിട്ട് ഫേക്ക് പ്രൊഫൈലിൽ നിന്ന് ഫേക്ക് ഫോട്ടോസ് വെച്ച് തന്നെ ഇത് ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ നടത്തും. എനിക്ക് തോന്നാറുണ്ട് ഇത് പിടിക്കപ്പെടില്ല എന്ന് പറയുന്ന ഒരു ധൈര്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ആരാണ് എവിടാണെന്ന് കൃത്യമായി നമുക്ക് വേഗം എത്താൻ പറ്റില്ല. പിന്നെ ഇതിന്റെ
പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു ആക്ട്രസ് പരാതി കൊടുത്തിട്ട് വളരെ പെട്ടെന്ന് ഇതുപോലെ ഒരു കേസ് തെളിഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
കേസിൽ
കാരണം ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഈ കറക്റ്റായിട്ട് നമ്മൾ പരാതി കൊടുക്കുമ്പോൾ ഈ അക്കൗണ്ടിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയാൽ സൈബർ സെല്ലിന് അത് പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്നൊരു അവയർനെസ് ഈ സമീപകാലത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നടിമാരുടെ അക്കൗണ്ടുകളിലൊക്കെ എനിക്ക് തോന്നുന്നു അനശ്വര രാജനൊക്കെ ഒരുപാട് സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുണ്ട്. അതുപോലെ ഈ അഹാന കൃഷ്ണയുടെ കാര്യത്തിൽ അവരൊരു love letter to cyber bullies എന്ന് പറഞ്ഞിട്ടൊരു ലവ് ലെറ്റർ ഇറക്കിയതൊക്കെ വളരെ വൈറലായിരുന്നു. പിന്നെ അതുപോലെ എസ്തർ അനിൽ, വേറെയുണ്ട് അപർണ ബാലമുരളിയൊക്കെ സ്ഥിരമായിട്ട് വണ്ണം കൂടിയതിന്റെ പേരില്
അതിപ്പോ ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറയണ്ടായിരുന്നു, അതായത് എയർപോർട്ടിൽ നിന്ന് 2 ദിവസത്തെ ട്രാവൽ കഴിഞ്ഞ് വരുന്ന സമയത്ത് തടിച്ചിട്ടുണ്ടല്ലോ ചേട്ടൻ വന്നിട്ട്, അതായത് നമ്മൾ ഒരാളുടെ ലൈഫിൽ കയറിയിട്ട് എത്രത്തോളം അഭിപ്രായം പറയുന്നു എന്നുള്ളത്.
അതെ ഒരു ചേട്ടൻ വെറുതെ പോകുന്ന ഒരു ചേട്ടൻ ചോദിക്കുകയാണ്. അവർ ഓൾറെഡി പറയുന്നുണ്ട് അവരുടെ ഹെൽത്ത് കണ്ടീഷനെ പറ്റിയും അവർക്ക് വണ്ണം കൂടുന്നതിന്റെ കാര്യങ്ങളെ പറ്റിയും ഒക്കെ മുൻപ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒന്നും അറിയില്ലല്ലോ അവരെന്തിലൂടെയാണ് കടന്നു പോകുന്നത്, അവരുടെ ജീവിത സാഹചര്യം എന്താണ്. ചിലർ ചോദിക്കും നിങ്ങൾക്ക് എക്സസൈസ് ചെയ്ത് വണ്ണം കുറച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അവർക്ക് ഹെൽത്ത് കണ്ടീഷൻ കൊണ്ട് ചിലപ്പോൾ എക്സസൈസ് ചെയ്യാൻ പറ്റാത്തതായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം കൊണ്ട് അവർക്ക് അതിന് സമയം കിട്ടാത്തതായിരിക്കാം. പിന്നെ എനിക്ക് തോന്നുന്നു ഈ കക്ഷി അമ്മിണിപ്പിള്ളയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നടിയുണ്ട്, അവരുടെയൊക്കെ അടുത്ത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ.
ഉം ഉം.
പിന്നെ ഈ സമീപകാലത്ത് ചില സീരിയൽ ആക്ട്രസിന്റെ ഒക്കെ കല്യാണം കഴിയുന്ന സമയത്ത് അവരോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഒരു കുട്ടിയുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമന്റുകൾ, വളരെ ഡിസ്കസ്റ്റിംഗ് ആയിട്ടുള്ള കമന്റുകളാണ് കമന്റ് ബോക്സിൽ മുഴുവനുള്ളത്. ഈ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ പേജിൽ കയറിയിട്ട് ഈ ഒരു ഇത്തരത്തിൽ എന്തും പറയാം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ആളുകൾക്ക് മാറി വരാൻ ഇനി ഒരുപാട് സമയം എടുക്കുമെന്നാണ് തോന്നുന്നത്. നമ്മുടെ ലോയൊക്കെ ഇത്രയും ശക്തമാണെങ്കിൽ പോലും അതിനുള്ള അത് ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് നമ്മളൊരു പരാതി കൊടുക്കാതെ തന്നെ ഇതിനെതിരെ ആക്ഷൻ എടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. അതായത് ഈ ഒരു ഇങ്ങനെ ഒരു കമന്റുകൾ കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്യാനും ഒക്കെയുള്ള എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. ചില സെൻസിറ്റീവ് കണ്ടന്റുകൾ ഇൻസ്റ്റാഗ്രാം തന്നെ അല്ലെങ്കിൽ Facebook ഉം ഒക്കെ മറച്ചു വെക്കാറുണ്ട്. നമുക്ക് ചില കമന്റുകളിലെ മോശം വാക്കുകൾ അവർ ഐഡന്റിഫൈ ചെയ്തിട്ട് സെൻസിറ്റീവ് കണ്ടന്റ് എന്ന് പറഞ്ഞ് മറച്ചു വെക്കാറുണ്ട്. എന്തായാലും ഇനിയുള്ള കാലമെങ്കിലും ഇത്തരത്തിലുള്ള കമന്റുകളുടെയൊക്കെ എണ്ണം കുറയും എന്ന് പ്രത്യാശിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ലോയൊക്കെ കുറച്ചുകൂടി ശക്തമായിട്ട് ഇതിനെതിരെയുള്ള ആക്ഷൻസ് ഉണ്ടാവട്ടെ. അതുപോലെ സൈബർ സെല്ലിന്റെ ആണെങ്കിലും കുറച്ചുകൂടി മികച്ച രീതിയിലുള്ള പ്രവർത്തനം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.